സത്യം പറഞ്ഞാൽ മടുത്ത് മലര് ഞാൻ ഈ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. എന്ത് കാര്യത്തിനാണ് ചെയ്യുന്നത്? കുറേ ആളുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും ചെയ്യുന്നതേ ഉള്ളൂ. എന്ത് തേങ്ങാക്കൊലയാണ് നടന്നത് ഇവിടെ? നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്നവന്മാർ വെറും കോമാളികളാണെന്നും ആ സംഘടന ഒരു കോമാളിക്കൂട്ടമാണെന്നും നമ്മൾ ഏഷ്യൻ കോണ്ടിനെന്റിലെ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ റീജിയണിലെ കോമാളികളിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിൽ കോമഡി പീസുകളായിട്ടുള്ള ലോഫിംഗ് സ്റ്റോക്കായിട്ടുള്ള കോമാളിക്കൂട്ടമാണ് എന്നല്ലാതെ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. സാവിയുടെ കാര്യം തന്നെയാണ്. നമ്മളെല്ലാം ഏറെ കൊട്ടിഘോഷിച്ച് സാവി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് ആരൊക്കെയാണ്? എടേ, ഈ IM വിജയനെ പോലുള്ള ടെക്നിക്കൽ കമ്മിറ്റി മെമ്പേഴ്സും സുബ്രത പോളിനെ പോലെയുള്ള ഡയറക്ടർ ഓഫ് സ്പോർട്സും ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിർണായകമായ സ്ഥാനങ്ങളിൽ കീ പൊസിഷൻ, താക്കോൽ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന പൊട്ടന്മാർ ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം വരുന്ന എക്സ്പ്ലനേഷൻ എന്താന്ന് പറഞ്ഞാൽ സാവിയുടെ പേരിൽ ആപ്ലിക്കേഷൻ അയച്ചിരിക്കുന്ന ഒരു 19 വയസ്സുകാരൻ തമാശ കയറി അയച്ചതാണെന്നാണ്. ഓക്കെ, ഏതെങ്കിലും ഒരാൾക്ക് സാവിയുടെ പേരിൽ ഒരു ഇമെയിൽ ഉണ്ടാക്കിയെടുത്ത് ഇത്തരത്തിലൊരു അപേക്ഷ അയക്കാം എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ അപേക്ഷയ്ക്കകത്ത് കോൺടാക്റ്റ് ഫോം ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അതുപോലും ഇവന്മാര് ചിന്തിക്കാതെ സാവി ഞങ്ങളെ അയച്ചിരുന്നു, ഞങ്ങളത് എടുത്തില്ല എന്നൊക്കെ പറയണമെങ്കിൽ ഇവന്മാർ എമ്മാതിരി കോമാളികളാണ്. ഏതായാലും അന്താരാഷ്ട്ര സ്പോർട്സ് ജേർണലിസ്റ്റുകൾ ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ചർച്ച ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു കോമാളിക്കൂട്ടമാണ്. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്നവർ, ഇന്ത്യൻ നാഷണൽ ടീം കോച്ചിനെ തിരഞ്ഞെടുക്കുന്ന ആളുകൾ ഒരു കോമാളിക്കൂട്ടമാണ് എന്ന് ലോകം മുഴുവനും അറിഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ റഫറിങ്ങിന്റെ നിലവാരം കൊണ്ട് തന്നെ ഈ ഒരു കോമാളിക്കൂട്ടത്തിനെ കുറിച്ചും ഇവിടുത്തെ സിസ്റ്റത്തിനെ കുറിച്ചും എല്ലാവർക്കും നല്ല മതിപ്പാണ്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതായത് നമ്മളൊരു കോമാളിക്കൂട്ടമായി എന്ന് ലോകത്തിന് മുന്നിൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. ഓൾറെഡി കോമാളികൾ മറ്റുള്ളവരത് അറിഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനകത്ത് കൂടുതലൊന്നുമില്ല. പിന്നെ ആകെ സന്തോഷമുള്ള ഒരു കാര്യം, 15 ദിവസത്തിനുള്ളിൽ പുതിയ കോച്ചിനെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഖാലിദ് ജമീലായിരിക്കും, അല്ലാതെ വേറെ ആരാ.